സന്ധ്യേ, സന്ധ്യേ.
ഓ, മാരനെത്തിയല്ലോ. എന്തേ?
ആ, ഇവിടെ ഉണ്ടായിരുന്ന സന്ധ്യ, അമ്മ ഇവിടെ ഉണ്ടാ?
അമ്മയും അച്ഛനും വടകരി കല്യാണത്തിന് പോയെന്ന് എനിക്കറിയില്ല. അല്ല, നിന്റെ അമ്മയുണ്ടല്ലോ.
അമ്മയും പോയിട്ടുണ്ടായിരുന്നു. ഞാൻ മറന്നു സന്ധ്യ. പിന്നെ വേറെന്താ വിശേഷം?
രാഹുലേട്ടാ, വെറുതെ സമയം കളയാൻ വേണ്ടി ഇങ്ങനെ നിൽക്കല്ലേ, എനിക്ക് ഒരുപാട് പണിയുണ്ട്. പോയെ നിങ്ങള്.
ആ, എന്താ സന്ധ്യ നീ എങ്ങനെ പറയുന്നത്? എടാ, ഒന്നാമത് ഇരുടാകാറായില്ലേ, അവര് വടകരത്തെത്തുമ്പോ ഒരുപാട് ലേറ്റ് ആവും. അപ്പൊ അതുവരെ നിനക്കൊരു കൂട്ടായിട്ട് ഇവിടെ ഇരിക്കാൻ വേണ്ടി വന്നതാ.
എനിക്ക് ഒരു കൂട്ടിന്റെ ആവശ്യമില്ല. നമ്മൾ കുടുംബക്കാരായിരിക്കാം, പക്ഷെ മറ്റുള്ളവരെ എന്താ വിചാരിക്കാന്നറിയില്ല. ഒന്നാമത് ഇവിടെ ആളില്ലാത്തതാ.
ഓ, ഇനി മറ്റുള്ളവർ എന്ത് പറയാനാ? ഞാൻ നിന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന കാര്യേ ഇവിടെ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഒരു പ്രശ്നമില്ല ഞാൻ ഇവിടെ ഇരുന്ന.
കല്യാണോ? ആരാരിനെ? അല്ല, ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒറ്റയ്ക്കാണോ തീരുമാനിക്കുന്നത്?
ഓ, ഒന്നും അറിയാതെ പോലെ. എടി, നീ ജനിച്ച അന്ന് തന്നെ നമ്മൾ കുഞ്ഞുലക്ഷ്മി അമ്മയെ നമ്മുടെ കല്യാണം ഉറപ്പിച്ചതാ. അന്ന് എനിക്ക് 6 വയസ്സുള്ളെങ്കിലും ഇപ്പോഴും എനിക്കത് ഓർമ്മ. അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും കുടുംബ ഫംഗ്ഷൻ ഒക്കെ വരുമ്പോ എല്ലാവരും നമ്മളിത് പറഞ്ഞ് കളിയാക്കാറില്ലേ? പക്ഷെ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടാ.
പിന്നെ ഞാൻ ജനിച്ച അന്നെ കല്യാണം ഉറപ്പിക്കല്ലേ? ഓരോ പൊട്ടത്തരം പറയാൻ നിൽക്കില്ല രാഹുലേട്ടാ. ആ തള്ള വിവരമില്ലാണ്ട് ഓരോന്ന് പറഞ്ഞു വേണ്ടിട്ട് നിങ്ങൾക്ക് ബോധമില്ലേ? അത് കൂട്ടുപിടിക്കാൻ കുറെ കുടുംബക്കാരും ഉണ്ടല്ലോ.
സന്ധ്യ, ഞാൻ പലപ്പോഴായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ഈ കാര്യം പറയുമ്പോ നീ വല്ലാത്ത ഒഴിഞ്ഞു മാറല്. എനിക്ക് 10-32 വയസ്സായി. ഞാൻ കല്യാണം കഴിക്കാണ്ടിരിക്കുന്നത് നിനക്ക് വേണ്ടി മാത്രമാ.
അല്ല, നിങ്ങളോട് ഞാൻ പറഞ്ഞോ കല്യാണം കഴിക്കാണ്ട് എന്നെ കാത്തിരിക്കാൻ? നിങ്ങളോട് 1000 തവണ ഞാൻ പറഞ്ഞതല്ലേ ഇത് നടക്കില്ല നടക്കില്ലെന്ന്. പിന്നെ എന്തിനാ പുറകെ വരുന്ന ശല്യം ചെയ്യുന്നത്?
നീ 1000 അല്ല 2000 തവണ പറഞ്ഞാലും ഞാൻ നിന്നെ വിട്ടുപോകില്ല സന്ധ്യ. അല്ലെങ്കിൽ നിനക്ക് എന്നെ ഇഷ്ടമാണെന്ന് എനിക്കറിയാം കേട്ടോ. അതല്ലേ 10-24 വയസ്സായിട്ട് നീ കെട്ടാതിരിക്കുന്നത്.
അതെ, ഞാൻ ഒരു ജോലി കിട്ടാൻ വേണ്ടി കാത്തിരിക്കുക, അല്ലാണ്ട് നിങ്ങളെ കെട്ടാൻ വേണ്ടിട്ടല്ല.
അതെ, നീ ഇങ്ങനെയൊക്കെ പറയുമ്പോ എനിക്ക് സങ്കടമാവുന്നുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും സാരമില്ല, ഇഷ്ടമുള്ള ആൾക്കാരുടെ ദേഷ്യം കൂടുതൽ കാണിക്കുന്നേ അമ്മ പറഞ്ഞിട്ടുണ്ട്.
ഓ, നിന്ന് കുണുങ്ങാതൊന്ന് പോയവിടുന്ന്. ദേഷ്യം പിടിക്കുന്നുണ്ട്.
അതെ, ഞാൻ വേണമെങ്കിൽ സഹായിച്ചു തരാം കേട്ടോ. അയ്യോ, അച്ഛൻ പഞ്ചസാര മേടിക്കാൻ പറഞ്ഞേച്ചല്ലേ. എന്ന് ഞാൻ പോവാണേ, പിന്നെ വരാ.
ആ അനു പറയടാ. വീട്ടിലൊന്നും അല്ല, ഞാൻ പുഴയടുത്ത് വന്നിരിക്കുക. ഒന്നുമില്ല, ആ രാഹുലില്ലേ ഭയങ്കര ശല്യാടോ, ഒരു സമാധാനം തരില്ല. ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വന്നോണ്ടിരിക്കും. ആ, എന്നെ രക്ഷപ്പെടാൻ വേണ്ടി വന്നതാ. നീ എവിടെയുള്ളത്? ആ, വീട്ടിലുണ്ടോ? എന്നാ ഞാൻ അങ്ങോട്ട് വരാം. ആ ശരി ശരി.
ഇതെന്തൊരു ബോട്ടില്? ബോട്ടിലാട്ടൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ. എന്നാലും ഇതിലെന്തായിരിക്കും? ഓ, ഈ ജന്തു എനിക്ക് എവിടെ പോലും സമാധാനം തരില്ല തോന്നുന്നുണ്ട്. എന്തായാലും വീട്ടിലാളില്ലാത്ത നന്നായി. എന്നാൽ ഈ ബോട്ടിൽ എന്താണെന്നറിയണല്ലോ. ആരാ?
ഞാൻ Kuttychathan.
കുട്ടിച്ചാത്തനോ?
അതെ, Kuttychathan. കുപ്പിട നിന്ന് നിങ്ങളാണോ എന്നെ മോചിപ്പിച്ചത്? ഇനി മുതൽ ഞാൻ നിങ്ങളുടെ അടിമ.
അപ്പോ മുത്തശ്ശിക്കതിലെ കുട്ടിച്ചാത്തനൊക്കെ ഒറിജിനലാണല്ലേ? കുട്ടിച്ചാത്ത, കുട്ടിച്ചാത്തനെ എല്ലാവർക്കും കാണാൻ പറ്റുമോ?
ഞാൻ വിചാരിക്കുന്ന ആൾക്കാർക്ക് കാണാൻ പറ്റും.
എന്നാ Kuttychathan വേഗം പൊക്കോ, അച്ഛനും അമ്മയും ഇപ്പൊ വരും. അല്ല, ഇനി എങ്ങനെയാ എനിക്ക് കുട്ടിച്ചാത്തനെ കാണാൻ പറ്റുക?
ഈ മോടി തൊട്ട് തൊട്ട് എന്നെ വിളിച്ചാൽ മതി, അപ്പൊ ഞാൻ വരും.
കുട്ടിച്ചാത്താ,
എൻ്റെ പുതിയ ലുക്ക് എന്തായാലും അവൾക്ക് ഇഷ്ടപ്പെടും. അമ്മായി അമ്മാനും ഇല്ലാത്ത സമയ പറ്റിയൊരു ഉമ്മ കൊടുക്കണം. സന്ധ്യേ, സന്ധ്യേ,
ഓ നാശം രാവിലെ തന്നെ എത്തിയല്ലോ. പോയി ഇങ്ങോട്ട് കേറി വരും.
സന്ധ്യേ, മോളെ, ബേബി, ഇവിടെ ഒളിഞ്ഞു നിൽക്കുക കള്ളി.
അല്ല, എനിക്ക് അറിയാൻ മേലാണ്ട് ചോദിക്കാണേ, നിങ്ങക്ക് ഒരു പണിയില്ലെങ്കിൽ വീട്ടിൽ തന്നെ ഇരുന്നാ പോരെ? ഞാൻ ഇവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, വെറുതെ എന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുക്കുന്നത്?
നീ ഇവിടെ ഒറ്റയ്ക്കുള്ളതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങോട്ട് വരുന്നത്.
നിങ്ങക്കിപ്പ എന്താ വേണ്ടത്?
എനിക്കോ ഉമ്മ ചോദിച്ചാലോ? ആയിട്ടില്ല. എനിക്കൊരു ഗ്ലാസ് ചായ വെച്ച് തരുമോ?
ചായക്കിവിടെ പാലൊന്നുമില്ല.
പാലില്ലെങ്കിലും കുഴപ്പമില്ല, എനിക്ക് ബ്ലാക്ക് ടീ മതി. ഞാനും അങ്ങോട്ട് വരാം.
ഓ അവിടെ തന്നെ നിന്നോ, ഞാൻ ഉണ്ടാക്കി തരാം. ദേഷ്യം പിടിക്കുന്നുണ്ട്.
നിന്റെ ദേഷ്യം കാണാൻ നല്ല ഭംഗി കേട്ടോ. രാഹുലേട്ട സോഫിയിലുണ്ടേ.
ഇവൻ എന്നെയും കൊണ്ട് പോളെന്നാ തോന്നണത്. അച്ഛനമ്മൻ്റെ അടുത്ത് പറഞ്ഞിട്ട് അവർക്ക് ഇതിന്റെ സീരിയസ്നെസ് മനസ്സിലാവണ്ടേ? അതിനല്ലേ ഏട്ടനല്ലേ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യം പിടിക്കുന്നുണ്ട്. ഇനിയിപ്പൊ എന്താ ചെയ്യാ? ഇന്നത്തോടെ എന്റെ ശല്യം ഞാൻ നിർത്തുന്നുണ്ട്. ഓം ഹ്രീം കുട്ടിച്ചാത്ത, ഓം ഹ്രീം കുട്ടിച്ചാത്ത, ഓം ഹ്രീം കുട്ടിച്ചാത്ത.
അടിയൻ വന്നു.
കുട്ടിച്ചാത്ത, കൊറേ നാളായി ഒരുത്തൻ എന്നെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുക. അവൻ എങ്ങനെയെങ്കിലും ഒരു പണി കൊടുക്കാൻ പറ്റുമോ?
അത് ഞാൻ ഏറ്റു.
എന്നാ തുടങ്ങാ.
ഇതെന്താ ഇവിടെ ഫുള്ള് പുകയാണല്ലോ. എന്താ ഇവിടെ അടുപ്പത്താണോ ചായ ഉണ്ടാക്കുന്നത്? സ്പെഷ്യൽ പറ്റിയ തക്കം ഒരു ഉമ്മ അങ്ങ് കൊടുക്ക, അതോടെ ആള് ഫ്ലാറ്റ്. പിന്നെ രാഹുലേട്ടൻ്റെ പിറകിൽ നിന്ന് അവള് മാറില്ല.
കണക്കാക്കി നിൽക്കുകയാണല്ലേ? നേരത്തെ എന്താ വേണ്ടെന്ന് ചോദിച്ചില്ലേ? സത്യം പറയട്ടെ, എനിക്കൊരു ഉമ്മ തരുമോ?
കുട്ടിച്ചാത്താ!
അയ്യോ, കുട്ടിച്ചാത്തനല്ല, കുട്ടേട്ടാന്ന് എൻ്റെ ഇരട്ട പേര്. കുട്ടാന്ന് വിളിച്ചാലും മതി.
എന്നാ തുടങ്ങിക്കോ.
ശരിക്കും? എന്താ സന്ധ്യ ഇവിടെ? ആരാ? അയ്യോ, സന്ധ്യ എന്താ ഇവിടെ? അയ്യോ, ആരാ? അയ്യോ, അയ്യോ, സന്ധ്യ, അയ്യോ, ആരാ? അയ്യോ, ആരാ? അയ്യോ, ആരാ? അയ്യോ, ആരാ? അയ്യോ, അയ്യോ, പോയാ? എന്തുണ്ട് സന്ധ്യ? സന്ധ്യ, അയ്യോ, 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 ആരാ? ആരാ? കുട്ടിച്ചാതാ, നീ ഇവിടെ വന്ന് ഒളിച്ചിരിക്കല്ലേ?